നമസ്കാരം. യുപിഐ സംവിധാനം ഇനി മുതൽ യുഎഇയിൽ എവിടെയും ഉപയോഗിക്കാം. പ്രവാസികൾക്കും ഇന്ത്യൻ സന്ദർശകർക്കും ഏറെ ഗുണകരമാകുന്നതാണ് ഈ തീരുമാനം. യുഎഇയിലെ വിവിധയിടങ്ങളിൽ പണമിടപാടുകൾക്കായി ഫോൺ പേ, ഗൂഗിൾ പേ പോലുള്ള ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് QR കോഡുകൾ സ്കാൻ ചെയ്ത് പണം നൽകാം. യുഎഇ ദിർഹത്തിന് പകരം ഇന്ത്യൻ രൂപയിൽ തന്നെയായിരിക്കും യുപിഐ പേയ്മെന്റ് സംവിധാനത്തിൽ ഇടപാടുകൾ നടക്കുക. ഇന്ത്യയിലെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണം രൂപയുടെ മൂല്യം നഷ്ടമാവാതെ യഥാർത്ഥ വിനിമയ നിരക്കിൽ തന്നെ യുഎഇയിൽ ഇടപാടുകൾ നടത്താൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇന്ത്യയിൽ യുപിഐ ഇടപാടുകൾ നിയന്ത്രിക്കുന്ന നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷന്റെ അന്താരാഷ്ട്ര ഉപവിഭാഗമായ NPCI international payment ലിമിറ്റഡും UAE ഉൾപ്പെടുന്ന മധ്യപൂർവ്വ ദേശത്തെ പ്രധാന പേയ്മെന്റ് കമ്പനിയായ നെറ്റ്വർക്ക് ഇന്റർനാഷണലും തമ്മിലുള്ള ധാരണയനുസരിച്ചാണ് യുഎഇയിൽ യുപിഐ പേയ്മെന്റുകൾ സ്വീകരിക്കുന്നത്. പ്രവാസി ഇന്ത്യക്കാർക്കും യുഎഇയിലെ സന്ദർശകർക്കും തടസ്സമില്ലാതെ യുപിഐ ഇടപാടുകൾ സാധ്യമാവുമെന്ന് NPCI international പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. യുഎഇയിൽ ഏകദേശം 60,000 വ്യാപാര സ്ഥാപനങ്ങളിലായി 2 ലക്ഷത്തിലധികം POS ടെർമിനലുകൾ നെറ്റ്വർക്കിന് കീഴിലുണ്ട്. കൂടുതൽ റീറ്റെയിൽ സ്റ്റോറുകളും റെസ്റ്റോറന്റുകളും Dubai Mall, Mall of Emirates എന്നിങ്ങനെയുള്ള കേന്ദ്രങ്ങളുമെല്ലാം യുപിഐ സംവിധാനം സ്വീകരിക്കപ്പെടുന്ന രീതിയിലേക്ക് എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് NPCI international പറയുന്നു.